ആലപ്പുഴ ജില്ലയിൽ വെള്ളപ്പൊക്കം രൂക്ഷമാണ്. കുട്ടനാട്, അപ്പർ കുട്ടനാടൻ മേഖലയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. 200-ലധികം കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. ശക്തമായ കാറ്റും മഴയും കിഴക്കൻ വെള്ളത്തിന്റെ വരവും ദുരിതം രൂക്ഷമാക്കുകയാണ്. റോഡുകളിൽ വെള്ളം കയറിയതോടെ യാത്രയും ദുസ്സഹമായി. ആലപ്പുഴയിൽ നിന്നും സുധീഷ് ഗോപാലിന്റെ റിപ്പോർട്ടിലേക്ക്.
ശക്തമായ മഴയും കിഴക്കൻ വെള്ളത്തിന്റെ വരവും ശക്തമായതോടെ ആലപ്പുഴ ജില്ലയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. അതിൽ കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്ക ദുരിതം വിതയ്ക്കുന്നത്. ഇതിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് കുട്ടനാടിൻ്റെ ഭാഗത്താണ്. കുട്ടനാട്ടിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ഇപ്പോൾ തന്നെ കുട്ടനാട്ടിലും അമ്പലപ്പുഴ താലൂക്കിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. 100-ലധികം കുടുംബങ്ങളെ അവിടേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നു. റോഡുകളിലും വെള്ളം കയറിയതോടെ ഗതാഗതവും തടസ്സപ്പെടുന്നു. വലിയ രീതിയിലുള്ള ദുരിതമാണ് ഈ മേഖലയിലെല്ലാം തന്നെ നേരിടുന്നത്. അതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടത് തോട്ടപ്പള്ളി പൊഴി ഇതുവരെയും മുറിച്ചിട്ടില്ല എന്നത് ഈ പ്രളയജലം ഒഴുകിപ്പോകുന്നതിനും തടസ്സം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ എടത്വയിൽ നിന്നും തിരുവല്ലയിലേക്കും അരിപ്പാട്ടേക്കുമുള്ള KSRTC service പൂർണ്ണമായും നിർത്തിയിരിക്കുകയാണ്. അവിടെയെല്ലാം തന്നെ റോഡിൽ വെള്ളം കയറിയ ഒരു സാഹചര്യത്തിലാണ് KSRTC service നിർത്തിയിരിക്കുന്നത്. കുട്ടനാട്ടിലും നിരവധി റോഡുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെയും ഈ ഒരു നില തുടർന്നാൽ, ഇപ്പോഴത്തെ ഈ മഴയും കിഴക്കൻ വെള്ളത്തിൻ്റെ വരവും ഇതേ രീതിയിൽ തുടർന്നാൽ ഗതാഗതം പൂർണ്ണമായും നിലയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറും. ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ദുരിതം, ഇതിൽ സർക്കാരിൻ്റെ അനാസ്ഥകൾ എന്തൊക്കെ, അത്തരം കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിക്കാം. ചേട്ടാ, ഇപ്പം വെള്ളപ്പൊക്കത്തിൻ്റെ ആ ദുരിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞോ?
തീർച്ചയായിട്ടും അത് 2-3 ദിവസം മുമ്പ് തന്നെ ഇതിനെക്കുറിച്ച് ഒരു മഴ പെയ്താൽ തന്നെ ഇവിടെയൊക്കെ വെള്ളമാണ്. ഇപ്പം 2018-ന് ശേഷം ഇവിടെ പ്രത്യേകിച്ച് കുട്ടനാട്ടിൽ അപ്പർ കുട്ടനാട്, കുട്ടനാട് പ്രദേശത്തുള്ള ആൾക്കാരെ രണ്ടോ മൂന്നോ മഴ പെയ്താൽ ഈ അവസ്ഥയാണ്. ഇപ്പം നിങ്ങളിപ്പോൾ കാണുന്നില്ല, ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ ഇതെല്ലാം ഈ വീടൊക്കെ എത്ര പൊങ്ങിയിരിക്കുന്ന വീടുകളാണ് ഇതൊക്കെ. ഞങ്ങളൊക്കെ ചെറുപ്പം മുതൽ ഇവിടെയൊക്കെ കളിച്ച് വളർന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ആദ്യമായി ഞങ്ങളുടെയൊക്കെ അതിൽ ആദ്യമായിട്ടാണ് ഈ ഒരു മെയ് മാസത്തിൽ ഇങ്ങനെ വെള്ളം പൊങ്ങുന്നത് ആദ്യമായിട്ടാണ്. അത് പ്രത്യേകിച്ച് ഇതുകൊണ്ടാണ്. കാരണം എന്നാ പറയുന്നത്, നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് അതൊന്നും ഫോളോ ചെയ്യാത്തുള്ള പ്രശ്നം കൊണ്ട് തന്നെ ഉണ്ട്, സംശയമൊന്നുമില്ല കാര്യത്തിൽ.
ഇപ്പം തന്നെ കഴിഞ്ഞ 2018 പ്രളയം കഴിഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനമായി പറഞ്ഞത് ജലാശയങ്ങളുടെ, നദികളുടെ ആഴം കൂട്ടണം, അതിനുള്ള ഒരു നടപടി എടുക്കുന്നില്ലെന്നുള്ള ഒരു പരാതി.
രണ്ടാം കൃഷി യെസ് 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 അതെ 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 അതൊന്നും ഇപ്പോൾ നടക്കുന്നില്ല തന്നെ വേണമെങ്കിൽ പറയാമൊന്നും. അതിനൊക്കെ വേണം തോടുകളുടെ ആഴം കൂട്ടി,
അവർക്ക് കരിമണൽ ഖനനം ചെയ്ത്
തോടുകളുടെ ആഴം കൂട്ടിയിട്ടില്ല. അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ കുട്ടനാട്ടുകാരുടെ എന്നും അന്നും ഇന്നും ഇതൊക്കെ തന്നെ അവരുടെയൊക്കെ വിധി. ഇത് കണ്ടില്ലേ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ രണ്ട് മഴ പെയ്തില്ല. ഇപ്പം നമ്മൾ റോഡിലും നോക്കി എന്നാ വ്യത്യാസം ഉണ്ടെന്ന് നോക്കി, 4 മീറ്റർ പോലും റോഡിന് വ്യത്യാസമില്ല. പക്ഷേ എന്നിട്ട് ആ റോഡിനകത്തൊക്കെ വെള്ളമാണ്, ആ വീടിനകത്തൊക്കെ വെള്ളമാണ്. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ അമ്മച്ചിയൊക്കെ സ്ഥലം വിട്ട് പോയിരിക്കുക, ഇവിടെ ഇല്ല, താമസിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയാണ് ഇതിപ്പോൾ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ,
റവന്യൂ അധികാരികളൊക്കെ ഇത് കൃത്യമായിട്ട് ഇടപെടുന്നുണ്ടോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എല്ലാവരും വന്ന് കണ്ടിട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ കാലാകാലങ്ങളായിട്ട് നടത്താമെന്ന് പറയുന്നതല്ലാതെ വേറൊന്നും നമ്മൾ കണ്ടുവരുന്നില്ല ഇതിപ്പോഴും. അതാണ് ഇന്നത്തെ അവസ്ഥ.
ഇത് തന്നെയാണ് പറയുന്നത്. ജനപ്രതിനിധികളാവട്ടെ ഇല്ല സർക്കാർ ഉദ്യോഗസ്ഥരാകട്ടെ അവർ കണ്ടുപോകുന്നതല്ലാതെ ഇതിനൊരു പരിഹാരം കാണാനുള്ള നടപടിയിലേക്ക് കടക്കുന്നില്ല എന്നതാണ്. ചേട്ടാ, എത്രത്തോളം ബുദ്ധിമുട്ടായി ഇപ്പം നേരിടുന്നത്?
ബുദ്ധിമുട്ട്, ഞാൻ എൻ്റെ വീട്ടിൽ കിടക്കാൻ മേല, എൻ്റെ കട്ടിലൊഴുകിപ്പോയി. ഞാൻ ദേ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുക.
നമ്മുടെ
ഇത്
അധികാരികൾ മെമ്പർ വോട്ട് മേടിച്ചിട്ട് പോകും. MLA, member of legislative assembly, MLA vote മേടിച്ചിട്ട് പോകും. ഒരു ഗുണവും ഇല്ല. വരുമ്പോൾ ഞാൻ പറയും, സാർ ഗ്ലാസ് താക്കും, കൈ പൊക്കി കാണിക്കും. എന്നിട്ട് പറയും, അതേ കാണാം, we will meet.
തന്നെയാണ് കൃത്യമായും ഇവരുടെ പ്രശ്നങ്ങൾ കേട്ടറിയാൻ പോലും തയ്യാറാകുന്നില്ല എന്നതാണ് ഇവിടുത്തെ ഓരോ ജനങ്ങളും പറയുന്നത്. കുട്ടനാട്ടിൽ നമുക്കറിയാം 2018 മുതൽ ഇങ്ങോട്ട് ഈ പ്രളയം അതൊരു എല്ലാ വർഷവും ആവർത്തിക്കുന്ന ഒരു പ്രതിഭാസമായി മാറുമ്പോഴും അതിന് ശാശ്വത പരിഹാരം കാണാൻ അത് വളരെ വിദഗ്ധ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നൽകിയ നിർദ്ദേശങ്ങൾ പോലും പാലിക്കുന്നില്ല. ഇവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ബോധ്യപ്പെട്ട് അതിന് പരിഹാരം കാണാൻ ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ ആരും തയ്യാറാകുന്നില്ല എന്നതാണ് ഈ ആവർത്തിച്ചുള്ള പ്രളയ ദുരിതം ഇവർക്ക് അടിച്ചേൽപ്പിക്കുന്നതിന് പിന്നിലെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ നിരവധി വീടുകളിൽ വെള്ളം കയറി കഴിഞ്ഞു, റോഡുകൾ വെള്ളത്തിലായി. അതോടൊപ്പം തന്നെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ച പ്രദേശങ്ങളാണ് ഇവിടെയൊക്കെ. കാരണം ശക്തമായ കാറ്റിലും മഴയിലും നിരവധി മരങ്ങൾ കടപുഴകി വീണു, ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു വീണു. ഇതിന് ഒന്നും പരിഹാരം കാണാൻ, ശാശ്വത പരിഹാരം എന്തെന്നുള്ളതിന് മുമ്പിൽ കൃത്യമായ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും വേദനാകരമായ കാര്യം.